സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് mangallyamthanthunanena. ഈ സീരിയലിലൂടെ കഴിഞ്ഞൊരു വർഷമായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയിരിക്കുകയാണ് നടി Gopika chandran. വിവാഹത്തിന് ശേഷവും അഭിനയ രംഗത്ത് Gopika chandran സജീവമായിരുന്നു. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ടായിരുന്നു. mangallyamthanthunanena എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഗോപിക കൂടുതലും ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇത് നടി അപ്രതീക്ഷിതമായി പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇനി മുതൽ mangallyamthanthunanena എന്ന സീരിയലിന്റെ ഭാഗമില്ല എന്ന് ഒരു നിമിഷം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഒന്നാമതായി നിങ്ങൾ എനിക്കും എൻ്റെ ടീമിന് നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും വളരെ നന്ദിയുണ്ട്. ഞാനത് ശരിക്കും അഭിനന്ദിക്കുന്നു. രണ്ടാമതായി ഞാൻ സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, എൻ്റെ അഭിനയ ജീവിതം പൂർണ്ണമായി ഉപേക്ഷിക്കുകയാണ്. ഇതൊരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും നിങ്ങൾ എനിക്ക് നൽകി. എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹത്തോടെ നന്ദിയോടെ ശ്രീ ഗോപിക വരുൺ എന്നാണ് നടി കുറിച്ചത്. വീണ്ടും ആരാധകർ ചോദ്യങ്ങളായി എത്തിയിട്ടുണ്ട്. നടി ലൈവിൽ താൻ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയാണെന്നും മറ്റും വ്യക്തമാക്കിയത് സോഷ്യൽ മീഡിയയിലൂടെ ലൈവ് പങ്കിട്ടുകൊണ്ടായിരുന്നു. താരത്തിന്റെ ലൈവ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ശ്രദ്ധിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും mangallyamthanthunanena എന്ന പരമ്പരയുടെ ആരാധകർക്ക് ഇത് വലിയ ദുഃഖം തന്നെയാണ്. ആരാധകർ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. വലിയ ദുഃഖം തന്നെയാണ്. പ്രത്യേകിച്ച് അഭിനയം തന്നെ നിർത്തുന്നു എന്ന് പ്രത്യേകിച്ച് നടി പറഞ്ഞ സ്ഥിതിക്ക് ഈ പരമ്പരയിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നടിയുടെ ആരാധകർക്ക് അല്പമെങ്കിലും ആശ്വാസമുണ്ടായിരുന്നു. ഇത് അഭിനയം തന്നെ നിർത്തിയെന്നും വിദേശത്തേക്ക് പോവുകയാണ് എന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടുകളും വിവരങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും mangallyamthanthunanena എന്ന പരമ്പരയിലെ നായക കഥാപാത്രത്തിൽ നിന്നും താൻ പിന്മാറുകയാണ് എന്നുള്ള കാര്യം നടി തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഈ ദുഃഖവാർത്ത അറിഞ്ഞ് ആരാധകരെല്ലാവരും വലിയ ദുഃഖത്തിലാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് mangallyamthanthunanena. പരമ്പര ആരംഭിച്ചിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിലെ നായികയുടെയും നായകന്റെയും കോംബോയ്ക്ക് പ്രത്യേക പിന്തുണ തന്നെയുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപിക പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. താരത്തിന്റെ പിൻവാങ്ങൽ ആരാധകർക്കെല്ലാവർക്കും വലിയ ദുഃഖം തന്നെ.